ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ, ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ദൈവം കൊടുക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്തിന്? നിന്റെ മുമ്പിലെ സകല പ്രതിബന്ധങ്ങളെയും പരാജയപ്പെടുത്തുവാനുള്ള ദൈവശക്തി തരും. നീ ചെയ്യുന്ന കാര്യങ്ങളെ അനായാസമാക്കി മാറ്റാം. നീ ചെയ്യുന്ന കാര്യങ്ങളെ സക്സസ് ആക്കി മാറ്റുന്ന പരിശുദ്ധാത്മാവ്. ഡെപ്ത് നിങ്ങൾക്ക് മനസ്സിലായി? ഞാൻ പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ആമേൻ. ഞാൻ നേരത്തെ പറഞ്ഞു, ഏതൊരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടോ, ഏതൊരു കാര്യം, ഞാനിവിടെ നിന്ന് പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിന്നു, എൻ്റെ പ്രസംഗത്തെ സക്സസ് ആക്കുന്നത് പരിശുദ്ധാത്മാവ്. മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റിയോ? ആ ദൂതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കണം. ഞാനിവിടെ നിന്ന് വചനം പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിന്നു, എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തിൽ ഞാൻ ചിന്തിച്ച കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് പോയാലല്ല, അതിനപ്പുറത്ത് പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണം വരുമ്പോൾ അതിലൂടെ വ്യാപരിക്കുന്നൊരു ദൈവ സാന്നിധ്യമുണ്ട്. അതിലൂടെ ദൈവികമായ ഇടപെടൽ നടക്കും. ഇന്ന് പകൽക്കാലം അത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നീ വാഹനം ഓടിക്കുമ്പോൾ നിന്റെ ബുദ്ധിയും നിന്റെ ശക്തിയും കൊണ്ടല്ല നീ ഓടിക്കുന്നത്. നിന്റെ ബുദ്ധി കൊണ്ട് നീ ഓടിക്കുന്നെങ്കിലും ആ സ്റ്റിയറിംഗിൽ പിടിച്ച് നിന്നെ മുന്നോട്ട് നയിക്കുന്ന ഒരു ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. നീ ഒരു ജോലി ചെയ്യുമ്പോൾ ആ ജോലി ചെയ്യുന്ന സമയത്ത് ആ ജോലി ചെയ്യുന്നത് നിന്റെ ബുദ്ധി കൊണ്ടും നിന്റെ കഴിവ് കൊണ്ടുമാണെങ്കിലും അതിനെ അനായാസം വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. മനസ്സിലായോ? മനസ്സിലായോ? ഹല്ലേലൂയ. നീ നിന്റെ ഓഫീസിലൊരു ജോലി ചെയ്യാനായി നീ ഫയൽ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോൾ നിനക്ക് നിന്റെ ബുദ്ധി കൊണ്ട് അത് തീർക്കാൻ പറ്റുന്നതല്ല. നീ അത് തുറന്ന് പണിയാൻ തുടങ്ങി. അതിനെ സക്സസ് ആക്കുന്നത്, അത് പൂർത്തീകരിപ്പിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. അവ ചില പ്രോജക്റ്റുകൾ നിനക്ക് പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് നീ പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അതിനെ പൂർത്തീകരിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. നീ ഒരു പരീക്ഷ എഴുതി, ആ പരീക്ഷയിൽ ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. നീ ഒരു ബിസിനസ് തുടങ്ങി, ആ ബിസിനസ് നീ തുടങ്ങിയതാ, എന്നാൽ ആ ബിസിനസ്സിനെ വിജയിപ്പിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാ. നീ തുടങ്ങി വെച്ച ചിലതിനെ നിന്റെ കഴിവ് കൊണ്ട് നടത്താമെന്ന് വിചാരിക്കണ്ട. Hand over unto the hands of Holy Spirit. നീ തുടങ്ങുന്നത്, നീ ചെയ്യുന്നതിനെ മുഴുവൻ വിജയിപ്പിക്കുന്ന, അതിനെ മുഴുവൻ അനായാസം അപ്പുറത്ത് കടത്തുന്ന, വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? അനായാസം അതിനെ നിന്റെ കയ്യിൽ തന്നതിനെ പ്രവർത്തിപ്പിക്കുന്ന, അനായാസം നിനക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, അനായാസം ശത്രുവിനെ കീഴടക്കാൻ പറ്റുന്ന ഒരഭിഷേകം നിന്റെ മേൽ ദൈവം ദൈവം തന്നിട്ടുണ്ട്. നീ ദൈവത്തിൽ ആശ്രയിച്ചതുകൊണ്ട് ദൈവം നിനക്ക് തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് നിന്നെ ജയത്തോടെ നടത്തും.